ചരിത്രത്തിൽ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രകൃതി ദീനകാലത്തേക്ക് ചൊല്ലി നിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം ഓരോ കുട്ടിയുടെയും

ഇതുപോലെയാണ് ലഹരിയുടെ ഒരു നോക്കിയാൽ പിന്നെ അസാധ്യം എന്നല്ല എന്നാലും വലിയ പ്രയാസം തന്നെ പ്രേരകമാകുന്ന പലർക്കും പലതാണെങ്കിലും തന്നെയാണെന്ന് പറയാം ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും കൗതുകവുമെല്ലാം മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും പിന്നീട് ജീവിക്കാൻ കഴിയില്ലെന്ന സ്ഥിതി വരുന്നു പണം കണ്ടെത്തുന്നത് പ്രേരിപ്പിക്കപ്പെടുകയും കുടുംബത്തിനും സമൂഹത്തിനും നിയമപാലകർക്കും തലവേദനയായി മാറുന്നു ഇതിന്റെ എല്ലാം ബാക്കി പത്രം എന്ന് പറയുന്നത്

ും കൃത്യമായ ബോധവൽക്കരണം കൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് ചുറ്റും നമുക്കൊരു രക്ഷാ വലയം തീർത്ത മനവും കരവും ഒന്നായി ചേർത്താ நன்னி <Nan> நமஸ்காரம்